Friends, Simon vloggsന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോ ഒരു ചെറിയ യാത്രയിലാണ്. അത് വയനാട്ടിലെ ഒരു അറിയപ്പെടുന്നതും അറിയപ്പെടാത്തതുമായ ഒരു നല്ലൊരു ടൂറിസ്റ്റ് പ്ലേസിലേക്കാണ്. ആ പ്ലേസ് ഏതാണെന്നല്ലേ നമുക്കിപ്പോ കാണാം.
അപ്പോ പോവല്ലേ?
നമ്മൾ വന്നിരിക്കുന്നത് ഫാന്റം റോക്ക് എന്ന സ്ഥലത്താണ് വന്നിരിക്കുന്നത്. മേനങ്ങാടിയിൽ നിന്ന് അമ്പലം വരുന്ന റൂട്ടിലാണ് ഈ സ്പോട്ട് ഉള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മലകളും വളരെ കല്ലുകളും നിറഞ്ഞതായ ഒരു സ്ഥലമാണ്. ഇവിടെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ വീഡിയോയുമായി. നമ്മൾ ഫാന്റം റോക്കിന്റെ താഴെ ഭാഗത്തായിട്ട് നിൽക്കുന്നത്. ഇനി നമുക്ക് കുറച്ചുകൂടി മേലേക്ക് പോകാനുണ്ട്. അവിടെയാണ് ഫാന്റം റോക്കിന്റെ പല വിശേഷങ്ങളും വലിയ വലിയ പാറക്കല്ലുകളും ഒക്കെ ഉള്ളത്. നമുക്ക് അങ്ങോട്ടേക്ക് പോകാം.
You said never let me go. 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 You said never.
Hello friends, അപ്പൊ നമ്മൾ ഇപ്പോൾ നിൽക്കുന്നത് ഫാന്റം റോക്കിന്റെ ആ സ്പോട്ടിലാണ് നമ്മൾ നിൽക്കുന്നത്. നമ്മൾ ഇവിടെ കാണുന്ന ഈ കാഴ്ചകളൊക്കെയാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പാറക്കല്ലുകളുണ്ട്. ഫാന്റം റോക്ക് പോലത്തെ കാണുന്ന ആ ഷേപ്പിലുള്ള ആ മലയാണ് അവിടെ കാണുന്നത്. അപ്പോൾ നമുക്ക് വരി കാണാം. അതാണ്, നിങ്ങൾ ആ കല്ലിലേക്ക് മാത്രം ശ്രദ്ധിച്ച് നോക്കിയാൽ മതി, കാണാം. കണ്ണും മൂക്കും ആ ഫാന്റത്തിന്റെ അതേ ഷേപ്പിലുള്ള ഒരു കല്ലാണ് അതിന്റെ മേലെ ഉള്ളത്. അതുകൊണ്ടാണ് അതിനെ ഫാന്റം റോക്ക് എന്ന് പറയുന്നത്. ഞങ്ങൾ വെള്ളമൊക്കെ എടുത്തിട്ടാണ് വന്നത്. ഇപ്പൊ ഭയങ്കര ചൂടല്ലേ, ചൂട് സമയമായതുകൊണ്ട് വെള്ളമൊക്കെ എടുത്ത് വരുന്നത് നല്ലതാണ്. അതുപോലെ ഇപ്പൊ ഭയങ്കര ചൂടായതുകൊണ്ട് ഒരു 4 മണി ആ സമയത്ത് ഇങ്ങോട്ട് വരുന്നത് നല്ല നല്ല രസമായിരിക്കും, നല്ലൊരു വൈബായിരിക്കും എല്ലാവർക്കും. നല്ല കാറ്റൊക്കെ, നല്ല രീതിയിൽ കാറ്റുണ്ട് ഇവിടെ. അപ്പൊ വരുന്നവര് കുറച്ച് വെള്ളം കരുതി വരുന്നത് നല്ലതാണ് നമുക്ക്.
അപ്പോൾ ഫ്രണ്ട്സ്, ഫാൻറ്റം ടോക്കിന്റെ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ അവസാനിക്കുകയാണ്. അതുപോലെ നിങ്ങളെ കൂട്ടുകാർക്ക്, പ്രകൃതി ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ കൂട്ടുകാർക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Bye bye.